ഒരു ഫീലിംഗ് അത് പറഞ്ഞു തരാൻ അഹ് വാക്കുകൾ കൊണ്ട് എനിക്ക് കൺവേ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആ, എൻ്റെ അമ്മ.
അമ്മ ഒരു ടീച്ചറും കൂടിയാണല്ലോ. അമ്മ ഏത് സബ്ജക്റ്റാ പഠിപ്പിക്കുന്നത്?
അതെ, അമ്മ മാത്സ് അധ്യാപികയാണ്.
മാത്സ്.
അമ്മ തന്നെ പറയും.
ഓക്കെ, <laughs> നല്ല കാര്യം.
ബ്രില്യന്റില് ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആ, അതിലെ ആൾക്കാർ മെയിനായിട്ട് പറഞ്ഞാൽ
ബ്രില്യൻ്റിൽ ചേർന്നത് കൊണ്ടാണ് ഇപ്പം ആദ്യത്തെ ഈ പ്ലസ് ടുവിനോടൊപ്പം തന്നെ പഠിച്ച് ഒരു റാങ്ക് വാങ്ങാനും അഡ്മിഷൻ കിട്ടാനും സഹായിച്ചത്.
ആയിരിക്കും. എല്ലാവരും പറയും ഈ എൻട്രൻസ് കോച്ചിങ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ വളരെ പ്രഷറുള്ള ഒരു കാര്യമാണ്. അതെ, വളരെ പ്രഷറുള്ളൊരു കാര്യമാണ്, വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇതുപോലെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, ആ, കുട്ടികളുടെ ഇന്റർവ്യൂ. അപ്പോഴെല്ലാം എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതുപോലൊരു ഇന്റർവ്യൂവിൽ എന്തെങ്കിലും ഒരു ഭാഗമാകണം.
ഹേ എവ്രിവൺ, സോ നമ്മുടെ ജെഇ മെയിനില് ഒരു ഉന്നത വിജയം കരസ്ഥമാക്കിയ മിഥുനാണ് നമ്മോടൊപ്പം ഉള്ളത്. സോ മിഥുന്റെ ഈ ഒരു പ്രൗഡ് മൊമെന്റിൽ എന്തൊക്കെയാണ് ഷെയർ ചെയ്യാനുള്ളത് മിഥുനെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. ഹായ് മിഥുൻ.
ഹലോ, എൻ്റെ പേര് മിഥുൻ. ഞാൻ തിരുവനന്തപുരം സെന്റ് തോമസ് സെൻട്രൽ സ്കൂളിലെ റെസിഡൻഷ്യൽ ബാച്ചിൽ ഇൻ ബ്രില്യന്റിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. രണ്ട് വർഷം ആ, ത്തെ ബ്രില്യൻറ്റ് ജേണിക്കൊടുവിൽ ഇപ്പോൾ വിക്ടറി ഡേക്ക് ഇപ്പോൾ എത്തുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ജെഇ മെയിൻസിന് എനിക്ക് seven thousand thirty one rank നേടാനും എൻ ഐ ടി കാലിക്കറ്റിലെ കമ്പ്യൂട്ടർ സയൻസ് എന്ന കോഴ്സ് അതെൻ്റെ ഒരു ഡ്രീം കോഴ്സ് തന്നെയായിരുന്നു. അത് സെക്യൂർ ചെയ്യാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ആദ്യമായി നന്ദി പറയാനുള്ളത് എൻ്റെ പേരൻസിനോടാണ്. എൻ്റെ അമ്മ, ആ, എൻ്റെ അമ്മയുടെ പേര് ദീപ എന്നാണ്, എൻ്റെ പപ്പയുടെ പേര് പ്രമോദ് എന്നാണ്. അമ്മ ടീച്ചറാണ്, അച്ഛൻ വിദ്യാഭ്യാസ വകുപ്പിൽ വർക്ക് വർക്ക് ചെയ്യുന്നു. പിന്നെ എൻ്റെ ചേച്ചി മേഘ ചേച്ചി ബി എസ് സി ഡിഗ്രി കോഴ്സിന് ജോയിൻ ചെയ്യാൻ പോവുകയാണ്.
സോ നമ്മളറിയാം, ഇത്രയും വർഷം നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇങ്ങനെ പഠിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അച്ചീവ്മെന്റിലേക്ക് എത്തിയത്. പ്ലസ് വൺ പ്ലസ് ടു അല്ല, ആക്ച്വലി പത്ത് മുമ്പേ നമ്മൾ നന്നായി പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ജേർണി? അവസാനം നമ്മൾ ആഗ്രഹിച്ച ഒരു കോഴ്സിലേക്ക് നമ്മൾ അഡ്മിഷൻ കയറി നമുക്ക് വേണ്ട ഒരു കോഴ്സ് നമ്മൾ അച്ചീവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മൊമെന്റിലെ മോന് ആ ഒരു ജേർണിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്തത് ഏ ഒന്ന് പറയാൻ പറ്റുമോ?
നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ ബ്രില്യന്റിന്റെ ഈ രണ്ട് വർഷത്തെ ജേർണി വളരെ ബുദ്ധിമുട്ടേറിയത് തന്നെയായിരുന്നു. ഹാർഡ് വർക്ക് അത് തന്നെയായിരുന്നു ഒരു ഒരു മാർഗം. ഞാനിതുപോലെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, ആ, കുട്ടികളുടെ ഇന്റർവ്യൂ. അപ്പോഴെല്ലാം എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതുപോലൊരു ഇന്റർവ്യൂവിൽ എന്തെങ്കിലും ഒരു ഭാഗമാകണം, അന്ന് രണ്ട് വാക്ക് പറയാൻ പറ്റണം. അതിന്ന് സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. രണ്ട് വർഷത്തെ ജേർണിയെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ ബ്രില്യന്റിലെ ട്രിവാൻഡ്രം ബാച്ചിലായിരുന്നു. അപ്പോൾ സെന്റ് തോമസ് സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്. ടീച്ചേഴ്സ് എല്ലാം അത്യാവശ്യം നല്ല സപ്പോർട്ടായിരുന്നു, പേരൻസും വളരെയധികം സപ്പോർട്ടായിരുന്നു, എൻ്റെ ക്ലാസ്മേറ്റ്സും ഫ്രണ്ട്സും എല്ലാവരും ഒരുപാട് സപ്പോർട്ടായിരുന്നു. പഠിക്കുന്ന കാര്യത്തിലായാലും മറ്റ് ഇപ്പോൾ എക്സാം കഴിഞ്ഞ് ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലും എല്ലാ കാര്യത്തിലും എല്ലാവരും അതെ, എല്ലാവരും ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നു.
ഒരു ടീം പോലെയാണ് ഉണ്ടായിരുന്നത്.
സെന്റ് തോമസിലെ എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഉണ്ടായിരുന്ന എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ റാങ്ക് നേടാനും എല്ലാവർക്കും വളരെ നല്ല അവർ ആഗ്രഹിച്ച കോഴ്സ് നേടാനും സാധിച്ചു. അതിലെല്ലാം സന്തോഷമുണ്ട്.
ആ, ഒരുപാട് കുട്ടികളുടെ കൂടെ കമ്പൈൻ സ്റ്റഡിയും അത് വളരെ വലിയൊരു ഫാക്ടറായിരുന്നു. കുട്ടികളുടെ ഒപ്പം വരുന്നുള്ള പഠനവും ഇങ്ങനെ ഹെൽത്തി കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു. ആ, പ്രതുൽ സാഗർ എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ഇവിടെ തന്നെ വന്നിട്ടുണ്ട് വിക്ടറി ഡേക്ക്.
അതെ, ഇവിടെ തന്നെ വന്നിട്ടുണ്ട്.
അപ്പൊ നിങ്ങളൊരു ഗ്യാങ് ആയിട്ട് ഫാമിലി ആയിട്ട് വന്നിരിക്കുകയാണ് അല്ലേ?
അതെ, അത് വളരെ നല്ലൊരു പ്രൗഡ് മൊമെന്റ് ആണ്.
സത്യം.
നമ്മൾ രണ്ട് വർഷം ഒപ്പം പഠിച്ച കുട്ടികളുടെ കൂടെ അത് സെലിബ്രേറ്റ് ചെയ്യാനും വരാൻ പറ്റുമ്പോൾ അത് വളരെ പ്രൗഡായിട്ടുള്ള വളരെ ഹാപ്പി ഹാപ്പിനെസ് തരുന്ന ഒരു മൊമെന്റ് ആണ്.
കുട്ടികളുടെ കാര്യം എന്തായാലും പറഞ്ഞു അല്ലെ, ക്ലാസ്മേറ്റ്സ് വളരെ സപ്പോർട്ടീവ് ആയിരുന്നു, ഒരുമിച്ചിരുന്ന് പഠിച്ചിരുന്നു എന്ന് പറഞ്ഞു. So throughout the journey class teacher ആണെങ്കിലും കോർഡിനേറ്റേഴ്സ് ആണെങ്കിലും അതുപോലെ കുറേ ഫെസിലിറ്റീസ് യൂസ് ചെയ്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ മോൻ എന്താണ് തോന്നുന്നത്?
ഓക്കെ, ബ്രില്യന്റില് ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആ, അതിലെ ആൾക്കാർ മെയിനായിട്ട് പറഞ്ഞാൽ നമ്മുടെ ക്ലാസ് ടീച്ചേഴ്സും കോർഡിനേറ്റേഴ്സും തന്നെയാണ്. നമ്മുടെ അവിടെ ക്ലാസ് ടീച്ചറായിട്ട് നമുക്കുണ്ടായിരുന്ന ടോം പീറ്റർ എന്ന് പറഞ്ഞൊരു സാർ ഉണ്ടായിരുന്നു. സാറ് ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് പോവുകയും നമുക്ക് അക്സ ടീച്ചർ എന്ന് പറഞ്ഞ വേറൊരു ടീച്ചർ വരികയും ചെയ്തു. എ- എല്ലാവരും വളരെയധികം സപ്പോർട്ടായിരുന്നു. പിന്നെ ഡാനി സാർ ഉണ്ടായിരുന്നു. ആ, ഡാനി സാറായിരുന്നു നമ്മുടെ അവിടുത്തെ കോർഡിനേറ്റർ. അർജുൻ സാർ, എല്ലാവരും വളരെയധികം സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ആ, പിന്നെ എടുത്തു പറയേണ്ട പല അധ്യാപകരുണ്ട്. Farooq sir, Farooq sir chemistry, പിന്നെ ഷാജു സാർ സാറും കെമിസ്ട്രി. ഇവരെല്ലാം ഒരുപാട് സപ്പോർട്ടായിരുന്നു. പിന്നെ ആ, എൻ്റെ അമ്മ.
അമ്മ ഒരു ടീച്ചറും കൂടിയാണല്ലോ. അമ്മ ഏത് സബ്ജക്റ്റാ പഠിപ്പിക്കുന്നത്?
അതെ, അമ്മ മാത്സ് അധ്യാപികയാണ്.
മാത്സ്.
അമ്മ തന്നെ പറയും.
ഓക്കെ, <laughs> നല്ല കാര്യം.
ഞാനൊരു മാത്സ് ടീച്ചറാണ്. കുട്ടിക്കാലം മുതലേ പഠിക്കാൻ വലിയ കുഴ- കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള പഠനം ആയിട്ടാണ് മുന്നോട്ട് പോയത്. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ബ്രില്യൻ്റ് ചേരണമെന്നും N I T I I T ബാച്ചിലോട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹം വന്നത്. പിന്നെ ബ്രില്യൻ്റ് ചേർന്നു. ബ്രില്യൻറ്റിലെ കോച്ചിങ് വളരെ നല്ലതായിരുന്നു. ബ്രില്യൻ്റ് ചേർന്നത് കൊണ്ടാണ് ഇപ്പം ആദ്യത്തെ ആ, ഈ പ്ലസ് ടുവിനോടൊപ്പം തന്നെ പഠിച്ച് ഒരു റാങ്ക് വാങ്ങാനും അഡ്മിഷൻ കിട്ടാനും സഹായിച്ചത്. ആ, വളരെ നന്ദിയുണ്ട് ബ്രില്യൻ്റ് സെന്ററിനോട്.
വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തു. എന്തായാലും ബ്രില്യൻറ്റിൻ്റെ കൂടെ ചേർന്ന് ആ ഒരു പഠനത്തിലാണ് എന്തായാലും മോന് ഈ ഒരു സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് രണ്ട് വർഷം ആ പ്ലസ് ടുവിനോട് ചേർന്ന് തന്നെ ഇത് കിട്ടി. എന്തായാലും ബ്രില്യൻറ്റിനോടുള്ള എല്ലാവിധ നന്ദികളും അറിയിക്കുന്നു.
പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ആ, ഈ രണ്ട് വർഷം എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ മറക്കാനാകാത്ത ഒരു ആ, അനുഭവം തന്നെയായിരിക്കും. എല്ലാവരും പറയും ഈ എൻട്രൻസ് കോച്ചിങ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ വളരെ പ്രഷറുള്ളൊരു സ- കാര്യമാണ്. അതെ, വളരെ പ്രഷറുള്ളൊരു കാര്യമാണ്, വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിൽ കൂടെ കടന്നുപോയി അവസാനം ഫൈനലി നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് നമുക്ക് കിട്ടുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീലിംഗ് അത് പറഞ്ഞു തരാൻ അ, വാക്കുകൾ കൊണ്ട് എനിക്ക് കൺവേ ചെയ്യാൻ പറ്റത്തില്ല. ആ ആ, കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉം, നമുക്ക് മാനസികമായിട്ടുണ്ടാകുന്ന വിഷമങ്ങളും നമ്മളത് എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നതും എല്ലാം നമ്മളെ പിന്നെയും പിന്നെയും സ്ട്രോങ്ങർ ആവാൻ ഹെൽപ്പ് ചെയ്യുന്നു. എന്തായാലും ഞാൻ വളരെ ഗ്രേറ്റ്ഫുൾ ആണ് എല്ലാവരോടും, എൻ്റെ പേരൻസിനോടും ബ്രില്യൻറ്റ് ഫാമിലിയോടും. Thank you, thank you so much.
So ഞങ്ങളാണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിഷ് ചെയ്യാണ് എല്ലാവിധ സക്സസും മിഥുന് കിട്ടട്ടെ എന്നുള്ള കാര്യം. അതുകൂടാതെ ഏഹ്, എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ മിഥുൻ വളരെ സ്മാർട്ടുമാണ്, അതിനനുസരിച്ച് ആള് വേണ്ട ഡ്രീം അച്ചീവ് ചെയ്യുകയും ചെയ്തു. അപ്പൊ എന്തുകൊണ്ടും പാരന്റ്സിനാണെങ്കിലും വളരെയധികം പ്രൗഡ് മൊമെന്റ് തന്നെയാണ്. ഇനി അങ്ങോട്ടുള്ള ജേർണിയിലും ബ്രില്യൻ്റ് എന്തായാലും ഒപ്പം ഉണ്ടാവും. എന്ത് ഏഹ്, എല്ലാ കാര്യങ്ങളിലും നമ്മളൊപ്പം ഉണ്ടാവും. അപ്പൊ ഇനി ഇനി അങ്ങോട്ടുള്ള ജേർണി സക്സസ്ഫുൾ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you Mithun.
Thank you.
Sir.
Brilliant Study Center, India's number one coaching center for NEET and J E E.